നമസ്കാരം. ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള സീസ് ഫയർ കരാർ ലംഘിച്ചുകൊണ്ട് India പാക് അതിർത്തിയിൽ Pak military വീണ്ടും പ്രകോപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ജമ്മു കാശ്മീരിലെ രജൌരി ജില്ലയിലെ നൌഷേരയിലാണ് Pak military ഏകപക്ഷീയമായി വെടിവെപ്പ് നടത്തിയത്. അതിനെതിരെ ഇന്ത്യൻ മിലിറ്ററി ശക്തവും രൂക്ഷവുമായ രീതിയിലാണ് തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. Pakistan ഇലെ ബലൂച്ച് മേഖലയിലും പി ഒ കെ മേഖലയിലും സിന്ധ് മേഖലയിലും Pakistan എതിരെയും Pakistan ഗവൺമെൻറ്റിനെതിരെയും കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന അനധികൃത സംഘർഷങ്ങൾ Pakistan ഇലെ ജനങ്ങളിൽ നിന്നും അതുപോലെ ലോകരാജ്യങ്ങളിൽ നിന്നും മറച്ചുവെക്കുക എന്ന ഗൂഢ ഉദ്ദേശത്തോടു കൂടിയാണ് Pak military ഇപ്പോൾ ജമ്മു കാശ്മീരിലെ ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വെടിവെപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആവശ്യമായ തൊഴിലവസരങ്ങൾ ഇല്ലാതെയും അതുപോലെ നിത്യവൃത്തിക്ക് പോലും പണമില്ലാതെയും കഷ്ടത അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന Pakistan ഇലെ ജനങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും നൽകാൻ പറ്റാത്ത Pakistan ഗവൺമെൻറ്റാണ് അവരുടെ മിലിറ്ററിയെ കൊണ്ട് മില്യൺസ് ഓഫ് റുപ്പീസ് ഓരോ ദിവസവും ചിലവാക്കി ഇന്ത്യൻ അതിർത്തി പ്രദേശങ്ങളിലേക്ക് വെടിവെപ്പിക്കുന്നത്. Pakistan ന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യൻ മിലിറ്ററിയിൽ നിന്നും എല്ലായ്പ്പോഴും പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന Pakistan ഇപ്പോഴും വിചാരിക്കുന്നത് ഇൻഡോ പാക് അതിർത്തിയിൽ കുറേ വെടിപൊട്ടിച്ചാൽ അവർക്ക് ഇന്ത്യക്കെതിരെ വിജയിക്കാൻ സാധിക്കുമെന്ന്. നിത്യവൃത്തിക്ക് പോലും പണമില്ലാതെ വാങ്ങിയ കടങ്ങളുടെ പലിശ പോലും കൊടുക്കുവാൻ വേണ്ടി ലോകരാജ്യങ്ങളിൽ നിന്നും വീണ്ടും വീണ്ടും കടം വാങ്ങി വാങ്ങി മുടിഞ്ഞുകൊണ്ടിരിക്കുന്ന Pakistan ഇന്ത്യയുമായി അതിർത്തിയിൽ ഒരു യുദ്ധത്തിനൊരുങ്ങിയാൽ അത് Pakistan ന്റെ സർവനാശത്തിലായിരിക്കും കലാശിക്കുക.